വിശദമായ വാർത്തകളിലേക്ക്. അജിത് കുമാറിനെതിരായ അന്വേഷണത്തിൽ നിലപാട് കടുപ്പിച്ച് DGP. PV Anwar MLAയുടെ പരാതിയിൽ വിജിലൻസ് അന്വേഷണവും വേണമെന്ന് ശുപാർശ. ADGP Ajith കുമാറിന്റെ മൊഴി DGP നേരിട്ട് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, എന്തായാലും അജിത് കുമാറിനെതിരെയുള്ള അന്വേഷണത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് DGP. എപ്പോഴത്തേക്കുണ്ടാവും ഈ DGPയുടെ നേതൃത്വത്തിലുള്ള ഒരു മൊഴി രേഖപ്പെടുത്തൽ?
ഈ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് PV അൻവറിന്റെ തുറന്നു പറച്ചിൽ തുടങ്ങിയ നാൾ മുതൽ തന്നെ DGP ADGPക്കെതിരെ അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിന് നേരത്തെ മുമ്പ് തന്നെ DGPക്ക് ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള MR Ajith കുമാറിനോട് വലിയ തരത്തിലുള്ള അതൃപ്തി ഉണ്ടായിരുന്നു. അത് പലപ്പോഴായി മുഖ്യമന്ത്രിയോട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ചില പ്രധാനപ്പെട്ട കേസുകളിൽ ശബരിമല തിരക്ക് നിയന്ത്രണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പാളിച്ചയുണ്ടായ സമയത്തൊക്കെ തന്റെ അതൃപ്തി DGP തന്നെ നേരിട്ട് ADGPയോടും ഒപ്പം തന്നെ മുഖ്യമന്ത്രിയും അറിയിച്ചിരുന്നു. അതൊന്നും പരിഗണിക്കപ്പെടാത്ത ഒരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇപ്പോൾ PV അൻവറിന്റെ ഒരു തുറന്നു പറച്ചിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നത്. ഇതാണ് വലിയ തരത്തിൽ DGP ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പ്രധാനമായും ഈ ഒരു സ്വർണ്ണ കള്ളക്കടത്ത്, അതിനൊപ്പം ഒരു കൊലപാതകം, അതിനെ തുടർന്ന് ഈ ഫോൺ ചോർച്ച, ഇങ്ങനെയുള്ള നിരവധിയായ ആരോപണങ്ങൾ ഉറച്ചു നിൽക്കുന്ന സാഹചര്യം. മാത്രവുമല്ല തൃശൂർ പൂരം കലക്കൽ, ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ ഒരു വിജിലൻസ് അന്വേഷണം ADGPക്കെതിരെ അനിവാര്യമാണ് എന്ന നിലപാടിലാണ് DGP മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. ഇക്കാര്യങ്ങൾ നേരത്തെ ക്ലിഫ് ഹൗസിലെ കൂടിക്കാഴ്ചയിലും ഒരുപക്ഷെ അതിനു മുമ്പും ഒക്കെ തന്നെ പല ആവർത്തി പറഞ്ഞതാണ്. ആ ഒരു സാഹചര്യത്തിലാണ് അന്നത്തെ കൂടിക്കാഴ്ചയിൽ MR അജിത്കുമാറിനെ ഒഴിവാക്കിക്കൊണ്ട് H വെങ്കടേഷിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു കൂടിക്കാഴ്ച മുഖ്യമന്ത്രി തന്നെ നടത്തിയത്. എന്തായാലും വിജിലൻസ് അന്വേഷണത്തിനപ്പുറത്തേക്ക് ഒരു കാര്യങ്ങളും ഉണ്ടാവില്ല. ഓണത്തിന് ശേഷമായിരിക്കും MR അജിത്കുമാറിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുക. നിലവിൽ മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. കാരണം നേരത്തെ അവധിയിൽ പോകുമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ അവധി പിൻവലിച്ചിട്ടുണ്ട്. ഇനി മൊഴി രേഖപ്പെടുത്തേണ്ടത് DGP ആണ്. അത്തരത്തിൽ മൊഴി രേഖപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് പോകണമെങ്കിൽ ഓണം കഴിഞ്ഞായിരിക്കും. അത് ഓണം കഴിഞ്ഞ് മൊഴി രേഖപ്പെടുത്തിയുടെ നടപടിക്രമങ്ങളിലേക്ക് നീങ്ങും എന്നാണ് നമുക്ക് അറിയുവാൻ കഴിയുന്നത്. കാരണം DGP കടുത്ത നിലപാടിലാണ്. ഇയാളെ ഒഴിവാക്കണം, MR അജിത്കുമാറിനെ ലോ ആൻഡ് ഓർഡർ ഒഴിവാക്കണം എന്ന കടുത്ത നിലപാടിൽ തന്നെയാണ് DGP തുടരുന്നത്.
ബിനോയ്, എന്തായാലും മുഖ്യമന്ത്രി ഇതിനൊരു പിന്തുണ നൽകുന്നുണ്ട് എന്നുള്ള തരത്തിൽ ഉള്ള ആരോപണങ്ങളും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ ഒരു കഴമ്പെന്താണ്?
തീർച്ചയായും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നല്ല, CPI ഉൾപ്പെടെയുള്ളവരും CPM ഒരു വിഭാഗം നേതാക്കളും പറയുന്നത് ADGP MR അജിത്കുമാറിന് സംരക്ഷണ വലയം തീർക്കുന്നത് മുഖ്യമന്ത്രിയാണെന്ന തരത്തിൽ വലിയ ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. കാരണം പലപ്പോഴായി പല പ്രാവശ്യവും MR അജിത്കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള നിലപാട്, പ്രത്യേകിച്ചും ഈ RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയെ ചൊല്ലി വലിയ തരത്തിലുള്ള വിവാദങ്ങൾ ഉയർന്നു പൊങ്ങിയപ്പോഴും നിശബ്ദനായിരുന്ന മുഖ്യമന്ത്രി RSS Congress ആണ് ബന്ധം എന്ന് പറഞ്ഞ് തലയൂരാനാണ് ശ്രമിച്ചത്. അത്തരത്തിൽ വലിയ വിവാദങ്ങളൊക്കെ ADGPക്കെതിരെ MR അജിത്കുമാറിനെതിരെ ഉയർന്നു വരുമ്പോഴൊക്കെ മുഖ്യമന്ത്രി സഹായിയായി എത്തുന്നു എന്ന തരത്തിലുള്ള ഒരു ആരോപണമുണ്ട്. പ്രത്യേകിച്ചും ഈ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങൾ ഉയർന്നു പൊങ്ങിയപ്പോഴും PV Anwar MLA ചില കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴുമൊക്കെ MR അജിത്കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലായിരുന്നു കാര്യങ്ങൾ. കാരണം നമുക്ക് മനസ്സിലാകുന്നത് കോട്ടയത്തെ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിൽ വലിയ വായിൽ മുഖ്യമന്ത്രി തന്നെ വിളിച്ചു പറഞ്ഞു, അഴിമതിക്കാർക്കെതിരെ വലിയ തരത്തിൽ അന്വേഷണം ഉണ്ടാകും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി 5 മണിക്കൂർ പിന്നിട്ട് കോട്ടയത്ത് തിരുവനന്തപുരത്ത് എത്തിയപ്പോഴേക്കും തകിടം മറിയുന്ന കാഴ്ചയാണ് കണ്ടത്. കാരണം MR അജിത്കുമാറിനും ഒപ്പം തന്നെ മലപ്പുറം SP സുഹിത്തിനെതിരെ ആദ്യഘട്ടത്തിൽ അന്വേഷണമില്ലായിരുന്നു. പിന്നീട് സുഹിത്തിനെ സസ്പെൻഡ് ചെയ്തെങ്കിലും MR Ajithkumar ഇപ്പോഴും നിലവിൽ ക്രമസമാധാനത്തിന് ചുമതലയുള്ള ADGP ആയി തുടരുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിലും ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ സംസ്ഥാനത്തെ പോലീസിൽ നിലകൊള്ളുന്ന ഒരു സാഹചര്യത്തിൽ ഈ മുഖ്യമന്ത്രി എന്ന നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്.
തീർച്ചയായും എന്തായാലും PV Anwar MLAയുടെ പരാതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് തന്നെയാണ് ശുപാർശയുള്ളത്. അതേപോലെ തന്നെ DGP നേരിട്ടായിരിക്കും ADGP Ajith കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തുക. ഓണത്തിന് ശേഷമായിരിക്കും ഇത്തരത്തിലൊരു മൊഴി രേഖപ്പെടുത്തലുണ്ടാവുക. വിശദാംശങ്ങളാണ് ഡി ബിനോയ് നൽകിയത്.